ഇന്നലെ വർക്കലയിൽ ഒരു മീറ്റിങ്ങിൽ ഇതേ ശ്ലോകം ഉദ്ധരിച്ചപ്പോൾ ഒരു സഖാവ് എന്നോട് ചോദിച്ചത്, ഡോക്ടർ ശ്യാംകുമാർ ഇപ്പോഴും ബ്രാഹ്മണരെ കുറ്റം പറയണോ? അവർ പാവങ്ങളല്ലേ, നമ്മൾ ഇനി അവരെ കുറ്റം പറയണോ? ഞാനൊരു ചെറിയ ചോദ്യം മാത്രമേ ചോദിച്ചുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹൈക്കോടതി മുമ്പിൽ ഒരു റിട്ട് പെറ്റീഷൻ വന്നിട്ടുണ്ട്. വിഷ്ണുനാരായണൻ എന്ന് പറയുന്ന ഒരു ഈഴവ സമുദായത്തിൽപ്പെട്ടൊരു ശാന്തിക്കാരൻ എനിക്കും ശബരിമല മേൽശാന്തി തസ്തികയിൽ അപേക്ഷ അയക്കണം, ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം ഹൈക്കോടതിയിലേക്ക് കേസിന് പോയി. ആ കേസിനെതിരായി കോടതിയിലേക്ക് വന്നത് ആരാണ്? മറ്റാരുമല്ല, അക്കീരമൺ കാളിദാസ ഭട്ടതിരിയുടെ നേതൃത്വത്തിലുള്ള അഖില കേരള തന്ത്രി സമാജമാണ് ഈ ഒരു അധസ്ഥിത സമുദായത്തിൽപ്പെട്ട പയ്യനെതിരായി രംഗത്ത് വന്നത്. അഖില കേരള തന്ത്രി സമാജം. എന്നിട്ട് നമ്മൾ പറയുന്നത് എന്താണ്? ഡോക്ടർ ശ്യാംകുമാർ ഇനിയെങ്കിലും ബ്രാഹ്മണരെ കുറ്റം പറയുന്നത് അവസാനിപ്പിച്ചുകൂടെ? ഇത് ബ്രാഹ്മണരെ കുറ്റം പറയുന്ന പ്രശ്നമല്ല. ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും എന്ന് പറയുന്ന മൂന്ന് ആശയങ്ങൾക്കെതിരായ യുദ്ധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.